സാധാരണഗതിയിലുള്ള ഗ്രൂപ്പ് പ്രശ്നമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നമുള്ളത്. അത് സ്ത്രീകളെ അപമാനിച്ച പ്രശ്നമാണ്, ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, ഭീഷണിപ്പെടുത്തിയ പ്രശ്നമാണ്, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അടങ്ങുന്നൊരു കാര്യമാണ്. അതിൽ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ട്, പ്രത്യേകിച്ച് പാർട്ടിയുടെ ജിഹ്വകളായിട്ടുള്ള ഒന്ന് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ആദ്യമേ തന്നെ പറഞ്ഞു, അങ്ങേയറ്റത്തെ ഗുരുതരമായിട്ടുള്ള കാര്യ പരാതിയാണ് ഉണ്ടായിട്ടുള്ളത്, കഠിനമായിട്ടുള്ള കർക്കശമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നടപടിയിലേക്ക് വരുന്നു. ഈ കെ പി സി സി അദ്ദേഹത്തെ അദ്ദേഹത്തിന് നടപടി ഉണ്ടാവുന്നു. അദ്ദേഹം കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് സ്വമേധയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, കർക്കശമായിട്ടുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും രാജിവെച്ചിട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നീട് അതിനെതിരെ ഈ സൈബർ യുദ്ധം നടത്തുന്നതെന്ന് പറയുന്നത് അത് ഈ അണികൾക്ക് അണികളുടെ താല്പര്യമൊന്നുമല്ല, അത് നടത്തിക്കുന്ന പ്രശ്നമാണുള്ളത്. അതായത് ഈ പ്രതിപക്ഷ നേതാവിനെയും കെ പി സി പ്രസിഡന്റിനെയും ഒക്കെ ഒന്നുമല്ലാതാക്കി തീർക്കുന്ന രൂപത്തിൽ ഈ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അവർ വളരെ മോശമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ന്യായീകരിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ വന്നത്. ഇവിടെ വെറുതെ ഒരു ആരോപണമല്ല, കൃത്യമായിട്ടുള്ള പിന്നെ വോയിസ് റെക്കോർഡ് റെക്കോർഡ് ഉണ്ടായിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് തെറ്റാണ്, ഇത് എൻ്റെ ശബ്ദമല്ല എന്ന് ഇതുവരെ പറഞ്ഞില്ല. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടപ്പോൾ സൈബർ പോരാളികളെയോ അല്ലെങ്കിൽ പ്ര പ്രവർത്തകരെയൊക്കെ മാറ്റി നിർത്താം. എങ്ങനെയാണ് ഈ കെ പി സി പ്രസിഡന്റിനെ പോലെ അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ പോലെ ഒക്കെ അത് അതിനേക്കാൾ കുറച്ചുകൂടി കൂടിയ പദവി എന്ന് പറയും. കാരണം മുന്നണിയുടെ നേതാവായിട്ടുള്ള ആളാണല്ലോ ഈ U D F convener. U D F convener ഇത് എങ്ങനെയാണ് എ ഐ സൃഷ്ടിച്ചതാണെന്ന് പറയുന്നത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റോ പറഞ്ഞ കാര്യം മുഴുവൻ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുകയാണ്. എനിക്കറിയില്ല അടൂർ പ്രകാശിന് എ ഐയെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഇതെൻ്റെ ശബ്ദമല്ല എന്ന് പറയാത്തിടത്താണ് അദ്ദേഹം എ ഐയെ കുറിച്ച് പറയുന്നത്, ഇത് വേറെ വ്യാജമായിട്ടുണ്ടാക്കിയതാണ് എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഈ സൈബർ പോ മുഖമില്ലാത്ത പാർട്ടി പ്രവർത്തകരെയോ അല്ലെങ്കിൽ സൈബർ പോരാളികളെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ അവരെയൊക്കെ നിർദ്ദേശിച്ച് ഇതിലേക്ക് പടച്ചുണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. congress നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നു, പാർട്ടിക്ക് വളരെ കൃത്യമായിട്ട്, പാർട്ടിയുടെ കെ പി സി സിക്ക് വളരെ കൃത്യമായിട്ട് ഒരു നിലപാടുണ്ട്, പ്രതിപക്ഷ നേതാവിന് കൃത്യമായ നിലപാടുണ്ട്. അവരൊക്കെ വ്യക്തികളല്ല, വി ഡി സതീശൻ എന്ന വ്യക്തിയോ സണ്ണി എന്ന് പറയുന്ന വ്യക്തിയോ അല്ല അതിലുള്ളത്. അവർ രണ്ടുപേരും ഓരോ സ്ഥാപനങ്ങളാണ്, പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ കൃത്യമായ നിലപാട് പ- പറയുന്നു, അവർ നടപടിയിലേക്ക് പോകുന്നു. അതിനുശേഷം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയും ഇന്ന് ഇന്ന് നിയമസഭയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്യാനായിട്ട് പാർട്ടിയുടെ ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു പറയുന്ന അർത്ഥം ഈ പറയുന്ന congress എന്ന് പറയുന്ന സംവിധാനത്തെ പൂർണ്ണമായിട്ടും അവഹേളിക്കുന്നൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി
അപ്പം അതുകൊണ്ട് ഇപ്പം അനൂപോ അല്ലെങ്കിൽ ശ്രീകുമാറോ പറയുന്ന പോലെ ഇതങ്ങനെ ലഘൂകരിച്ച് കാണാവുന്ന കാര്യമല്ല. നമ്മളൊരിക്കൽ പോലും ഈ രാഹുൽ ഇന്നത്തെ സം- സമ്മേളനത്തിൽ, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിനെ കുറ്റം പറയുന്ന കാര്യം കുറ്റം പറയുന്നില്ല. കാരണം അത് സ്പീക്കർ അനുവദിച്ച കാര്യമാണ്, സഭാനാഥൻ അ- അനുവദിച്ച കാര്യമാണ്. അദ്ദേഹത്തിന് പങ്കെടുക്കാം. അദ്ദേഹത്തിന് ഈ തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ നിയമസഭാ സെക്ര മ- മന്ദിരത്തിലേക്കുള്ള വഴി അറിയാത്ത പ്രശ്നമില്ലല്ലോ. അവിടെ ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് പ്രത്യേകമായിട്ട് ജനങ്ങളെ കാണിക്കാൻ ആളുകൾ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന ആളുകൾക്കൊക്കെ വരുന്ന എതിരെ വരുന്ന ഈ സൈബർ ആക്രമണം ഉണ്ടല്ലോ, അത് വെറും നാട്ടുകാരുടെ അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകരുടെ വികാര പ്രകടനമായിട്ട് എടുക്കാനേ പറ്റില്ല. അത് കൃത്യമായ രൂപത്തിലുള്ള അത് ആസൂത്രണം ചെയ്തൊരു നടപടിയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ.
ശരി ശരി.